jintoയും jasminും ഇതിലാരാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ? ഇപ്പോൾ biggboss season six വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് jintoയും jasminും. ടോപ്പ് ടൂവിൽ രണ്ടാളുണ്ടാവാൻ നല്ല അതിന് പറ്റിയ രണ്ടാൾക്കാരാണ് അവർ രണ്ടാളും. ഈ jintoയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീസൺ സിക്സ് തുടങ്ങുന്ന സമയത്ത് വേറെ കുറേ ആൾക്കാരായിരുന്നു വലിയ ആൾക്കാരായിട്ട്, വലിയ ഗെയിമേഴ്സൊക്കെ ആയിട്ട് പറഞ്ഞു വന്നിരുന്നത്. പക്ഷേ ആ വീട്ടിലത്തെ അവസരം മുതലാക്കിക്കാണ്ട് സ്വയം ഒരു നല്ല സ്ട്രോങ് പ്ലെയറായിട്ട് പൊങ്ങി വന്ന ആളാണ് jinto. ഓരോ വീക്കിലും താൻ എങ്ങനെ ആയിരിക്കണം എന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് jinto. ഇപ്പോൾ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ jinto ഒരു എട്ടോ ഒൻപതോ വയസ്സുള്ളൊരു കുട്ടിയായി മാറിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല ഗെയിം തന്നെയാണ്. അതൊരു നല്ല സ്മാർട്ട് ഗെയിം തന്നെയാണ്. അതുപോലെ തന്നെ jasminൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവളാണെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ഗെയിമല്ല. അവൾ അറിയാതെ നടക്കുന്നിടത്തും പോകുന്നിടത്തൊക്കെ സ്വയം അതൊരു കണ്ടൻറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവളവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളവിടെ അവിടെ ഇഴുകി ചേർന്ന് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വീട്ടിൽ. ഇനി എവിടെ കൊണ്ടിട്ടാലും ആ ആ സ്ഥലത്തെ കാലാവസ്ഥയായിട്ട് ഇഴുകി ചേർന്ന് പോകുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ jasminൻ്റെത്. ഇവർ രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്. ഇവർ രണ്ടുപേരിൽ ഒരാൾക്ക് ആർക്ക് കിട്ടിയാലും എന്തായാലും അർഹതപ്പെട്ട രണ്ടുപേർ തന്നെയാണ് ഇവർ രണ്ടാളും. എന്തായാലും ടോപ്പ് ടൂവിൽ ഇവർ രണ്ടുപേരുണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.